എങ്ങനെ വൃത്തിയാക്കിയാലും വൃത്തിയാവാത്ത ഒരു അരി. ആ നല്ല അരി പീടിയേന്ന് മേടിച്ചോണ്ട് ഞാൻ പറഞ്ഞിട്ട് ഏഹേ പക്ഷെ ഇവിടെ അരി ഇട്ടിട്ട് പുഴുങ്ങിയാലേ ഇവിടെ തിന്നാൻ പറ്റുള്ളൂ. പിസ്കന്നെ പിസ്ക്, ഏത് നേരത്തൊക്കെയാണ് പിസ്കന്നെ. ഇന്നെങ്ങാനും വന്നു കഴിഞ്ഞാൽ ഇറച്ചി മേടിക്കും, ചോറ് മേടിക്കും, അത് മേടിക്കും. അപ്പൊ ഒരു പിസ്കൂല. തുടങ്ങിയിട്ട് തള്ള കൊണ്ടിരിക്കും മനുഷ്യന്മാര് പണിത്ത് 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 പോണ അവസ്ഥ. എന്നാ പോലും ഒരു പേന പണിക്കാരത്തിനോ അല്ലെങ്കിൽ ഇന്നലെ ഈ വെളുത്തുള്ളി നേരാക്കാൻ കൊണ്ട് തന്നെ ഒന്ന് വരികയെ ഒന്നുമില്ല. എന്നെ കൊണ്ട് പണി പിടിച്ചിട്ട് തള്ളയും പോയി കൂടി 24 മണിക്കൂർ മിണ്ടാൻ കുത്തിരിക്കാൻ ഒന്ന് പറയാൻ പാടും.
എന്തിനാണ് ഇങ്ങനെ പണ്ടാറടക്കണത്? ഏ, ഏത് നേരത്തും തന്നെ ഒരു നിർഗതി ഉണ്ടോ വീട്ടില്?
ആ ഉണ്ടാവില്ല.
ആ, ഉണ്ടാവില്ല.
പെണ്ണുങ്ങളെ പ്രാക്ക് കേട്ടാ അതിനുള്ളിൽ നിർഗതിയല്ല, നിർഗതി നിർഗതി ഉണ്ടാവില്ല.
അന്റെ വാലാവിന്റെ നീളം ഒന്ന് കുറച്ചാ മതി, ഒരു ഇതുണ്ടാവും.
ആ പിന്നെ എങ്ങനെ എന്റെ വായലാവ് കൂടാതിരിക്കുക? ആഹാ, ഈ തിന്നലും തിരിക്കലും നിങ്ങൾക്ക് വേറെ എന്താ? ഇത് ദുനിയാവിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇത് തിന്നാണ്ടൊക്കെ വെച്ചതന്നെയല്ലേ? അല്ലേ? അത് നിങ്ങൾ കളയാറില്ലേ?
എന്തേലും ചെയ്യും.
എടി, ഒരു ഭക്ഷണം വെച്ചുണ്ടാക്കുമ്പോഴെങ്കിലും ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ചെയ്യണം.
ഈ പോസിറ്റീവ് മൈൻഡുള്ളൂ. എന്നെ കൊണ്ട് വൈകിയ ഈ പണിയുടെ പണി തീരായി.
തന്നെ എന്റെ സ്വഭാവം അങ്ങനെയാണേ, അതുകൊണ്ടാണ്.
ആ എന്റെ സ്വഭാവത്തിന് ദിവസം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ രാത്രി പറഞ്ഞില്ലേ നിങ്ങളെ മോനെ കൊണ്ടുവരുന്നത് എന്ത് കാര്യത്തിലാണ് തള്ളനെ ഒന്നിക്കാൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടുനടക്കണത്?
പിന്നെ ഇന്റെ അവിടേക്ക് അല്ലാതെ എന്റെ അവിടേക്ക് കൊണ്ടുവരാൻ പറ്റൂലമ്മ.
എന്തേ അയാൾക്ക് ആ തലക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇതിനുള്ളില്?
ആ നിക്ക് നോക്കണ്ട, എനിക്ക് ചിലക്കാണ്ട എന്റെ പണി എന്താ ചെയ്തത്? എനിക്ക് ഉമ്മാനെ എവിടേക്കാ കൊണ്ടുവരേണ്ടത് എന്നുള്ളത് ഞാൻ തീരുമാനിക്കും.
ആ നിങ്ങളമ്മാനെ എവിടുക്കാച്ച നിങ്ങൾ കൊണ്ടാടക്കിക്കോ. പക്ഷെ വിഷയം അതല്ലല്ലോ, വിഷയം അതാണോ? ഇതൊക്കെ ഞാൻ തന്നെ നോക്കണ്ടേന്ന്.
ഞാൻ നോക്കിക്കൂട്,
ആ നിങ്ങൾക്ക് അതിന് പറഞ്ഞാ മതിയല്ലോ, ഞാൻ തന്നെ നോക്കണ്ടേ.
നോക്കിക്കൂട്. ഞാൻ സ്റ്റെപ്പ് പൊട്ടിക്കണ്ട, എന്റെ ദേഷ്യം സ്റ്റെപ്പ് തീർക്കണ്ട.
ആ ഞാൻ തന്നെ ഇപ്പൊ എല്ലാം പൊട്ടിക്കണോ തീർക്കണോ ഒക്കെ ഞാൻ തന്നെ.
അത് ഞാൻ അന്ന് പറഞ്ഞ ഓൺലൈനിൽ നിന്ന് വാങ്ങണ്ട, അപ്പൊ എന്തായി അതിന്റെ ഒരു സൈഡ് കേടായില്ലേ?
ആ പിന്നെ അല്ലെങ്കിൽ മേടിക്കാൻ നിങ്ങൾ ഇവിടെ അങ്ങനെ കൊട്ടക്കണക്കിന് പൈസ ഇട്ടച്ചിക്കല്ലായിരുന്നു.
അല്ല,
ഓൺലൈനെങ്കിൽ ഓൺലൈന് ഒരു ഗ്യാസ് ഉണ്ടല്ലോ ബാക്കിയുള്ളവർക്ക്.
എന്റെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന പൈസ കൊണ്ടാണ്.
ഇത് എന്റെ കൂടെ കൊണ്ടിരുന്ന പൈസ കൊണ്ട് തന്നെയാണ്. പിന്നെ എന്റെ കാര്യങ്ങളൊക്കെ തീർക്കാനാണോ നിങ്ങളെ പെര.
ആവിന്റെ നീളം കണ്ടിട്ടുണ്ട് ന്യായം വെക്കുന്നത് കേട്ടായി. എന്ത് ഈ തല്ലു തന്നെ തല്ലടി,
ആ ഈ കണക്കിന് പോച്ച കൊല്ലും ഞാൻ, അതുണ്ടാവുക.
ഇതിലും ഭേദം ചാവ് തന്നെ. വെറുതെ അല്ല എന്റെ കൂട്ടുകാർ പറഞ്ഞിരുന്നു, കല്യാണം കഴിക്കരുതടാ കഴിക്കരുതടാ. കഴിച്ചവരുടെ അനുഭവം അവർ പറയുന്നു, വേണ്ട വേണ്ട. എന്റെ ബുദ്ധിമോശത്തിന് അതും അന്നെ പോലത്തെ ഒരു ഭൂതനേനെ കിട്ടിയത്, അന്നെ പോലത്തെ ഒരു ഭൂതനേന്.
നിങ്ങൾക്ക് ഞാൻ തന്നെ ഉണ്ടായത് വലിയ കാര്യം.
അത് ചെയ്തടി തെറ്റാലേ, ഇത് ചിലക്കണ്ട.
ആ തെറ്റാലെന്നെ ഞാൻ തന്നെ ചെയ്യണത്, അല്ലാതെ പിന്നെ ഞങ്ങളുടെ തൊള്ള വന്നിട്ടാണോ അവിടെ ഉണ്ടാക്കല്?
എടി, ഞാന് ക്ഷമടം നെല്ലിപ്പലകേമ നിൽക്കണ. പിന്നെ ഞാൻ ക്ഷമയുടെ നെല്ലിപ്പലകേമ നിക്കണോണ്ടാണ് ഈ വീട്ടിൽ കലഹല്യാണ്ട് പോണു. അല്ലാ ചെയ്യണല്ലോ, ഇവിടെ കൊല്ലാനല്ലേ നേരം ഉണ്ടാവുള്ളൂ.
അതെ, ഒരൊറ്റ കാര്യം മാത്രം ഇപ്പൊ നിലവിലും ഇങ്ങോട്ട് പറയാനുള്ളൂ. ആ തള്ളനെ ഇനി രണ്ടാഴ്ചെങ്കിലും കൊഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടോടക്കാ മതി.
അത് ഞാൻ സൗകര്യം പോലെ ചെയ്തോളാം.
ആ, എന്നാ സൗകര്യം പോലെ മോനങ്ങൾ ഉണ്ടാക്കിക്കോന്നാ.
ഈ ഇവിടെ ഫുഡ് ഉണ്ടാക്കിയാൽ മാത്രം മതി, വേറെ ഒന്നും ഇജ്ജ് അറിയണ്ട.
ആക്ക് വയ്യ.
ഏ?
അങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പട്ടിപ്പേറ് വെട്ടാന് രാവിലെ പെട്ടെന്ന് സമയം തുടങ്ങിയത്.
അപ്പൊ തിന്നണ്ടേ?
ആ, ഇക്കണക്കിന് തിന്നണ്ട.
ഏ, ഇയ്യും തിന്നണ്ടല്ലോ, വെറുതെ അല്ലല്ലോ. ഏ?
ഞാനൊന്നും എന്റെ അമ്മയും ആൾക്കാരൊന്നും ഇല്ല. ഇങ്ങനെ മക്കളുടെ വീടുകൾ ഇങ്ങനെ നേരെ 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 നേരാന്ന് കയറി ഇറങ്ങാം. നിങ്ങളുടെ പണ്ടാരത്തളം മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളുടെ പണ്ടാരത്തളം നീ ചെയ്താ കൂടി എന്താ ഉണ്ടാവുക? 24 മണിക്കൂറും നിൽക്കുന്ന സ്ഥലത്തിരിക്കും. ചോരായില്ല കുട്ടിയെ, കഞ്ഞായില്ല കുട്ടിയെ, കഞ്ഞായില്ലേ?
അതാ ദിക്റും സലാത്തും ചെല്ലണതിന്റെ ഒരു ഗുണം ഞമ്മക്ക് കിട്ടുന്നുണ്ട്. അന്റെ അമ്മയോ, അന്റെ അമ്മ തൊട്ടപ്പുറത്തൊക്കെ പോയിട്ട് നോനി കസറാമ്പിയായിട്ട്
എന്റെ ഉമ്മനെ കണ്ടു പെട്ടിട്ടുണ്ടെങ്കിലാ. ആ.
അല്ല, അപ്പൊ അന്റെ അമ്മാനെ പറയുമ്പോ അനക്ക് വിഷമമുണ്ടല്ലേ? ഏ, അതുണ്ട്. എന്താ ഉള്ളെ? എന്താടി? ഒരു അരി ഭക്ഷണം ഉണ്ടാക്കുകയാണ്, അരി ഇടുകയാണ്. അപ്പോഴും ഈ പണ്ടാറടക്കല് ഈ ഞേയി ഞേയി ഞേയിച്ചിട്ട് വായലാവിട്ട് നീട്ടിയിട്ട്
എനിക്കിപ്പോ ഏറെ പ്രാന്ത് കയറുള്ള കാര്യം എന്താ നിങ്ങൾക്ക് അറിയോ?
അണക്ക് ഭ്രാന്ത് കയറാൻ എന്താ കാര്യം വേണ്ടത്? എന്താ അണക്ക് വേണ്ടത്? ഈ വെറുതെ എന്നിട്ട് നമുക്ക് ഭ്രാന്തളകണല്ലേ? ഞാനായ കാരണല്ലേ ഇതൊക്കെ സഹിച്ചിട്ട് ഇവിടെ നിൽക്കണത്. ഈ ഉള്ളി നന്നാക്കിയിട്ടും തേങ്ങയുടെ മൂട്ടിലെ ഇഞ്ചി കൂട്ടി ചതച്ചിട്ടൊക്കെ.
ഏയ്, അവനവന്റെ കുടുംബത്തിൽ തിന്നാനല്ലേ ഉണ്ടാക്കിക്കൂടെ? നല്ലോണം വയറുനിറയെ തിന്നാലോ.
ഈ ചുറ്റാർത്ത ഏതെങ്കിലും വീട്ടിൽ മാപ്പിളാര് പെണ്ണുങ്ങൾക്ക് ഇത് ചെയ്ത് കൊടുക്കണ്ടാവും.
എല്ലാരും ചേർന്ന പരിപാടി തന്നെയാണിത്. അല്ലാണ്ട് നിങ്ങൾ മാത്രമൊന്നല്ല. ഔ, നിങ്ങൾ മാത്രം ഒരു കുറേശി എന്താന്ന്.
അല്ല, ഇത് ഞാൻ എന്റെ കൂട്ടുകാരന്മാരെ അനുസരിക്കാത്തതിന്റെ കുഴപ്പമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ.
കൂട്ടുകാരന്മാർക്ക് അതുകൊണ്ട് കുടുംബമില്ല, നിങ്ങൾക്ക് അതുകൊണ്ട് കുടുംബം. രണ്ട് മക്കളില്ലേ പോലത്തെ?
മക്കളില്ലെങ്കിലും വേണ്ടിയിരുന്നില്ല, സ്വൈരം ഉണ്ടാവുമല്ലോ. മനസമാധാനമാണ് വേണ്ടത്. അതൊരു മനുഷ്യന്റെ ജീവിതത്തിൽ മനസമാധാനമാണ് വേണ്ടത്. ഇത് വന്നേ
നിങ്ങൾ എന്നെ കൊണ്ട് ഭ്രാന്തളയിപ്പിക്കാന്ന് കരുതട്ടോ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഞാൻ ഓവറാണ് ഓവറാണ് കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഒരൊറ്റ കാരണങ്ങളാണ് കണി കുത്തി കിട്ടിയുണ്ട്.
ഈ മനസമാധാനം ഇല്ലാതെ ആയി കഴിഞ്ഞാൽ അങ്ങനെ കൊടുന്നതിന്റെ പിറ്റേ ദിവസം എന്താ അത്? ഈ ചുറ്റോർത്ത് എവിടെയെങ്കിലും ഉണ്ട് അങ്ങനെ ഒരു
ഉണ്ടാവില്ല. ഈ ചുറ്റോർത്ത് ഒരോർത്തും ഇല്ല അമ്മായിയമ്മ കുടുംബത്തിൽ കയറിയിട്ട് ഇങ്ങനെ നിരങ്ങണത്. നാലഞ്ച് പെണ്ണുങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ പോയി നിന്നൂടെ?
ഏ, പെമ്മക്കളെ കൊണ്ടുപോയ അടുത്തേക്ക് പറഞ്ഞേക്കത് എന്റെ കുടിയല്ല, എന്റെ ഞങ്ങളെ തറവാട്ടിലെ ആ ശീലമില്ല. പെമ്മക്കളെ കൊണ്ടുപോയ അടുത്ത് പോയിട്ടല്ല മക്കള്. നിന്റെ അമ്മ എന്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കും. ഈ അലക്കാ ഈ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നിസ്സഹായയാണ്, അബലയാണ്, അതാണ് സഹിക്ക.